നമ്മുടെ തിക്കോടി കളരി ഗുരുക്കന്മാരുടെയും ആയുർവേദ ചികിത്സയുടെയും പാരമ്പര്യത്തിലൂടെ പെരുമ നേടിയ നാട്. വെറ്റില ചന്തയാലും മൺപാത്ര ചന്തയാലും വാണിജ്യത്തിൻ്റെ കേന്ദ്രമായി പുകൾപെറ്റ നാട് നമ്മുടെ തിക്കോടി. തിക്കോടിയനിലൂടെ UA ഖാദറിലൂടെ പെരുമ കൊണ്ട നാട് നമ്മുടെ തിക്കോടി. ഭക്ഷ്യ സംഭരണ കേന്ദ്രത്തിനു വേണ്ടി, കാർഷിക നഴ്സറിക്ക് വേണ്ടി, റെയിൽവേക്ക് വേണ്ടി, ഹൈവേക്ക് വേണ്ടി ഭൂമിയേറെ വിട്ടുകൊടുത്തവരുടെ നാടാണ് നമ്മുടെ തിക്കോടി. വികസന മുന്നേറ്റത്തിനായി ത്യാഗങ്ങൾ ഏറെ സഹിച്ചവരാണ് നമ്മൾ തിക്കോടിക്കാർ. തിക്കോടിയുടെ ഹൃദയത്തെ രണ്ടായി പിളർക്കുമ്പോൾ കുറ്റകരമായ മൗനത്തിലൂടെ അനാസ്ഥ കാണിച്ച ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്ത് ഭരണകൂടത്തിനെതിരെയും ഹൈവേ അധികാരികളുമായി ഒത്തുകളിച്ച് നമ്മുടെ അടിപ്പാതയെ പാതകമാക്കുന്ന സംസ്ഥാന സർക്കാരിൻ്റെയും ഗ്രാമപഞ്ചായത്ത് അധികാരികളുടെ അനാസ്ഥക്കെതിരെ തിക്കോടി അണ്ടർപാസ് ആക്ഷൻ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന സമരത്തിൻ്റെ ഐക്യകാഹളം ഉയരുകയായി. ഇതാ സമരവീഥിയിലേക്ക്. പ്രിയരെ, കണ്ണിചേരുക നമ്മുടെ മക്കൾക്കായി, നമ്മുടെ സഹോദരങ്ങൾക്കായി, നമ്മുടെ സഹജീവികൾക്കായി. ഇന്നിൻ്റെ മാത്രമല്ല, വരും തലമുറയുടെയും സഞ്ചാര സ്വാതന്ത്ര്യത്തിനായി നിങ്ങളും നിങ്ങളുടെ പങ്കാളിത്തം ഉറപ്പാക്കുക. ചരിത്രത്തിൻ്റെ ഭാഗമാവുക.
സമരകാഹളം, നാടിൻ സമരാഗ്നി ഉയരുന്നിതാ.
തിക്കോടി അടിപ്പാത വിഷയത്തിൽ ഗ്രാമപഞ്ചായത്ത് അധികാരികളുടെ അനാസ്ഥക്കെതിരെ തിക്കോടി അണ്ടർപാസ് ആക്ഷൻ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന പഞ്ചായത്ത് ഓഫീസ് ധർണ നവംബർ 18 തിങ്കളാഴ്ച കാലത്ത് 10:30-ന്. പ്രമുഖ നേതാക്കൾ പങ്കെടുക്കുന്ന ഈ പരിപാടിയിലേക്ക് നിങ്ങളേവരെയും ഞങ്ങൾ ക്ഷണിക്കുകയാണ്. ഒരു നാടിൻ്റെ സഞ്ചാര സ്വാതന്ത്ര്യം ഉറപ്പുവരുത്തുന്നതിനായി നടത്തുന്ന സമരപരിപാടിയിലേക്ക് നിങ്ങൾ ഓരോരുത്തരെയും ഞങ്ങൾ ഒരിക്കൽ കൂടി ക്ഷണിക്കുകയാണ്.
പടിഞ്ഞാറും വെവ്വേറെയായി ദേശീയപാത മുറിച്ചു കടക്കാൻ നമ്മുടെ നാടിനടിപ്പാത വേണം. നാടിനടിപ്പാതയായി ന്യായമായി നൽകണം. സമരകാഹളം, നാടിൻ സമരാഗ്നി ഉയരുന്നിതാ. തിക്കോടി നാടിനടിപ്പാത വേണം, നാടിൻ പുരോഗതിക്കായിതാ. നാടിനു വേണ്ടി ജനങ്ങൾ നയിച്ചിടും പടയോട്ട സമരങ്ങൾ വരവായി.
കൃത്യമായി അനുവദിച്ചിട്ട് ഈ തിക്കോടിയിൽ മാത്രം ആ ഒരു ആനുകൂല്യം തരില്ല എന്ന് പറയുന്നത് ഇവിടെയുള്ള ജനങ്ങളെ വെല്ലുവിളിക്കുന്നതിന് തുല്യമാണ്. ആ ജനങ്ങളെ വെല്ലുവിളിക്കുന്ന സമീപനം സ്വീകരിക്കുന്ന അതിശക്തമായ സമരത്തിൽ ആ സമരം നമ്മൾ വിജയിപ്പിച്ചെടുക്കും. ഇനി പോലീസല്ല, പട്ടാളം വന്നാലും അതിനെതിരായിട്ടുള്ള ശക്തമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുമെന്നുള്ളത്.